Hello guys, welcome back to my videos. So ഇന്ന് അഴീക്കൽ ബീച്ചിലേക്കാണ് ഞങ്ങൾ പോയത്. അമ്മയും ഞാനും അനിയനും കൂടി. ന്യൂ ഇയറിന് വേണ്ടിയിട്ടുള്ള കാർണിവൽ അവിടെ നടക്കുന്നുണ്ടായിരുന്നു. നമ്മൾ ന്യൂ ഇയറൊക്കെ കഴിഞ്ഞിട്ട് സമാധാനമായിട്ടാണ് കേട്ടോ പോയത്. കാരണം അവിടേക്കൊന്നും അടുക്കാൻ തന്നെ പറ്റില്ലായിരുന്നു ന്യൂ ഇയറിലൊക്കെ. കുറേ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പോലീസുകാർ തല്ലുന്നതും എടുക്കുന്നതും ഒക്കെ. സോ കൊച്ചു പിള്ളേരെ കൊണ്ടുള്ള ബഹളങ്ങളായിരുന്നു കൂടുതലും. അപ്പം ഞങ്ങളന്ന് ചെന്നപ്പോൾ ഇവിടെ ഇപ്പോഴും നല്ല ജോറായിട്ട് പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. ഞങ്ങളവിടെ ചെന്നപ്പം ചെറിയ ഗാനമേളയൊക്കെ ഉണ്ടായിരുന്നു. രണ്ട് പെൺകുട്ടികൾ നിന്ന് പാടുന്നുണ്ടായിരുന്നു. പുതിയ പാട്ടുകളൊക്കെ തന്നെയായിരുന്നു. അത് കുറേ ആൾക്കാരുണ്ടായിരുന്നു നിന്ന് കേൾക്കാനും. ഒരു ലെഷർ ടൈം അവർക്കും. കുറേ ഫാമിലീസാണ് അവിടെ ഉണ്ടായിരുന്നത്. ഈ ന്യൂ ഇയറൊക്കെ കഴിഞ്ഞുകൊണ്ട് തന്നെയായിരിക്കും. പിന്നെ ഒട്ടകമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒട്ടകം, കുതിര, കഴുത ഇതൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ മുകളിൽ ആൾക്കാർ കയറിയിരുന്ന് അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻ്റ് ആണല്ലോ, ഞാൻ കുറ്റം പറയുന്നില്ല. അതിനകത്ത് അതും അവർ enjoy ചെയ്യുന്നുണ്ടായിരുന്നു. ഞങ്ങളിപ്പം കുറേ നേരം നിന്ന് പാട്ടൊക്കെ കേട്ടു. പാട്ടിവിടെ ആഡ് ചെയ്യുന്നില്ല, കോപ്പിറൈറ്റ് വരും. അതിനുശേഷം ഞങ്ങൾ കുറച്ച് നേരം പോയി നിന്ന് കടലൊക്കെ കണ്ടപ്പോൾ അപ്പുറത്ത് ദൂരെ അവിടെ ഒരു ബോട്ട് നിന്ന് മീൻ പിടിക്കുകയാണെന്ന് തോന്നുന്നു. പിന്നെ ആൾക്കാരൊക്കെ വെള്ളത്തിലിറങ്ങി കളിക്കുന്നവരുണ്ട്, ഇവിടെ നിന്ന് കാണുന്നവരുണ്ട്. ഞങ്ങളിങ്ങ് അകത്തോട്ട് ഇറങ്ങിയില്ല, കാരണം പിന്നെ പൊടിയൊക്കെ ആവുമല്ലോ. അതുകൊണ്ട് പുറത്ത് നിന്ന് തന്നെ എല്ലാം കണ്ടിട്ട് ഞങ്ങളങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് സൂര്യൻ അങ്ങ് താന്നു പോയി കേട്ടോ. ഞങ്ങൾ വണ്ടിയിലിരുന്ന് കണ്ടു സൂര്യൻ താന്നു പോകുന്നത്. അപ്പം അമ്മ പറയുകയും ചെയ്തു, സൂര്യാസ്തമയം വണ്ടിയിരുന്നാണ് കാണുന്നതെന്ന്. അപ്പം ഇഷ്ടം പോലെ കടകളുണ്ട് കേട്ടോ ഇവിടെ. നമ്മൾ അമ്പലങ്ങളിലൊക്കെ കണ്ടേക്കുന്ന പോലെ തന്നെ ഇഷ്ടം പോലെ കടകളുണ്ട്. മുളക് ബജ്ജിക്കട, kuluki സർബത്ത്. ആൾക്കാരെല്ലാം ഞാൻ പറഞ്ഞില്ലേ കൂടുതലും ഫാമിലീസാണ് ഇപ്പോൾ ഉള്ളത്. ഈ ന്യൂ ഇയറൊക്കെ കഴിഞ്ഞിട്ട് അവർക്ക് എല്ലാവർക്കും തിരക്ക് കുറഞ്ഞിട്ടുണ്ടാവുമെന്ന് അറിയാമല്ലോ. അപ്പം അതുകൊണ്ട് കൂടുതലും ഫാമിലീസായിരുന്നു ഉണ്ടായിരുന്നത്. അവരൊക്കെ നന്നായിട്ടിരുന്നത് enjoy ചെയ്യുന്നുണ്ടായിരുന്നു. അതിനധികം കടകളും ഉണ്ടായിരുന്നു. അപ്പം നല്ല പാട്ടൊക്കെ ഇട്ടിട്ട് ചേട്ടൻ kuluki സർബത്തൊക്കെ അടിക്കുന്നുണ്ട്. ഞാൻ കുറേ നേരം നോക്കി നിന്ന്. അപ്പം അനിയൻ പറയുന്നുണ്ടായിരുന്നു, ഇനി മുന്നോട്ട് ചെന്നിരുന്ന് വീഡിയോ എടുക്ക്. അപ്പം പക്ഷെ നമ്മൾ ആദ്യമായിട്ട് എടുക്കുന്ന videos ആവുമ്പം അതിൻ്റേതായിട്ടുള്ളൊരു ചമ്മലുണ്ടായിരിക്കുമല്ലോ. അത് കാരണം ഞാനിങ്ങനെ ദൂരെ നിന്നാണ് വീഡിയോ എടുത്തത്. അപ്പം കുട്ടികൾ അവർക്ക് enjoy, അവരുടെ മുന്നിൽ കുറച്ച് പേര് കാഴ്ചക്കാരുണ്ടെങ്കിൽ അവർക്ക് കുറച്ചുകൂടെ അതിനകത്തോട്ട് എന്താ പറയുന്നത് നന്നായിട്ട് enjoy ചെയ്ത് അവർക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ആരും ഇല്ലാത്തതുകൊണ്ട് അവരവരുടെ ഒരു kuluki സർബത്താണല്ലോ, അതുകൊണ്ട് കുലുക്കുന്നുണ്ടെന്നതേ ഉള്ളൂ. ഒരു നമുക്ക് കാണാനും മാത്രമൊന്നുമില്ല. പക്ഷേ അവർക്ക് കുറച്ച് പേര് ആൾക്കാർ ഫ്രണ്ടിൽ അവർക്ക് കാണാനായിട്ട് കാണികളുണ്ടായിരുന്നെങ്കിൽ അവർ ഇതിലും നന്നായിട്ട് ചെയ്തേനെന്ന് എനിക്ക് തോന്നി. ഞാനിങ്ങോട്ട് പോന്നിട്ട് ആൾക്കാർ ഒട്ടകപ്പുറത്തൊക്കെ കയറിയിരുന്ന്.